ഇനി പഞ്ചായത്ത് ഇലക്ഷനൊക്കെ വരാൻ പോകും അപ്രതീക്ഷിതമായിട്ടുള്ള തോൽവി ഉണ്ടായി ശരിയാണ് പക്ഷെ അതിൻ്റെ പേരിൽ ഈ തമ്മിലടി തുറന്നാൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളെ അത് ബാധിക്കും പ്രത്യേകിച്ച് ചേലക്കരയിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുക അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ കഴിഞ്ഞ എലക്ഷൻ്റെ ആ ദുഃഖങ്ങൾ മറന്നുകൊണ്ട് എല്ലാ പ്രവർത്തകരും ഒരുമിച്ച് നിൽക്കുകയാണ് അവരോട് പറഞ്ഞത് കഴിഞ്ഞു അതിന്റെ പേരിൽ സംഘർഷനി ഉണ്ടാവരുത് കാരണം അങ്ങനെ സംഘർഷം ഉണ്ടായാൽ നിങ്ങളെ ചാനലിൽ തന്നെ പറഞ്ഞ പോലെ കോൺഗ്രസിന്റെ മുഖം കൂടുതൽ ഭീകൃതമാകുന്ന സാഹചര്യം ഉണ്ടാവും അത് ഒഴിവാക്കണം പാർട്ടി ഒറ്റക്കെട്ടായി നീങ്ങണം എന്നാണ് എനിക്ക് എല്ലാ പ്രവർത്തകരോട് അഭ്യർത്ഥിക്കാം താങ്കളുടെ അനുഭവത്തിലേക്ക് പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കാൻ പാടുള്ളൂ എപ്പോഴും പ്രതികരിക്കേണ്ട കാര്യമില്ല സ്വാഭാവികമായിട്ട് അപ്രതീക്ഷിതമായിട്ട് തോൽവി ഉണ്ടാകുമ്പോൾ പ്രവർത്തകരിൽ പല വികാരങ്ങളുണ്ടാവും ഇതിനാ രീതിയിൽ മാത്രം കണ്ടു പക്ഷെ ഇങ്ങനെ ഒരു അടി ഒട്ടും അടിയും നല്ലതല്ല പോസ്റ്റർ യുദ്ധമൊന്നും നല്ലതല്ല പൊതുപ്രവർത്തനത്തിൽ നിന്ന് ഒരു ഇടവേള അത് തന്നെയാണ് അതിനൊരു മാറ്റം ഉണ്ടാകും കെ സുധാകരനൊക്കെ താങ്കളെ വന്ന് കണ്ടു താങ്കളും വീണ്ടും സജീവമായ രംഗത്തുണ്ടാവും എന്നുള്ളതാണ് ഏത് പോസ്റ്റിലേക്കും താങ്കൾ യോഗ്യനാണ് കെ പി സി അധ്യക്ഷനാകുമ്പോൾ കെ പി സി അധ്യക്ഷൻ വയനാട് തീറ്റ വേണമെങ്കിൽ വയനാട് തീറ്റ അപ്പൊ അത്രയും പാർട്ടി മുന്നോട്ട് ഓഫർ വെക്കുമ്പോൾ ഇനിയും സജീവമാവില്ല എന്ന് പറയുന്നത് അല്ല അതിന്റെ ആവശ്യമില്ല കോൺഗ്രസിന് ഒരുപാട് നേതാക്കന്മാർ എന്നാൽ നാളെ ലോക്കൽ ബോഡി ഇലക്ഷനൊക്കെ വരുമ്പോൾ ഞാൻ ഉണ്ടാവും പ്രവർത്തകർ കാരണം അത് പ്രവർത്തകരുടെ ഇലക്ഷനാണ് അതിന് ഞാൻ സജീവമായിട്ടുണ്ട് അതുവരെ തൽക്കാലം മാറി ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ ഇരുപതിൽ പതിനെട്ട് സീറ്റ് കിട്ടുകയും നൂറ്റി പത്തോളം സീറ്റുകളിൽ കോൺഗ്രസ് ഒന്നാ യു ഡി എഫ് ഒന്നാം സ്ഥാനത്ത് എത്തുകയും ചെയ്ത സാഹചര്യത്തിൽ സുധാകരനെ മാറ്റാൻ പാടില്ല എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത് കാരണം എന്ത് അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിനെ മാറ്റണം എന്ന് പറഞ്ഞിട്ട് ഇത്രയും നല്ല റിസൾട്ട് കിട്ടുകയാണ് അത് ചെയ്യാൻ പാടില്ല അതുകൊണ്ട് അടുത്ത ലോക്കൽ ബോഡി ഇലക്ഷൻ വരെ അദ്ദേഹം തന്നെ തുടരണം എന്നാണ് എന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം തീരുമാനം എടുക്കേണ്ട പാർട്ടി താങ്കൾക്ക് വെച്ച് സ്വീകരിക്കുമോ അത് തരേണ്ട ആവശ്യമില്ല ഈ തന്നാൽ സ്വീകരിക്കുക എന്നുള്ള ചോദ്യത്തിന് പ്രസക്തിയില്ല സുധാകരനെ മാറ്റരുതെന്നാണ് ഞാൻ പറയാം എലക്ഷൻ മത്സരിക്കാനുള്ള മൂഡ് മൂഡെനിക്കില്ല ഞാൻ നേരത്തെ കഴിഞ്ഞ ദിവസം തൃശ്ശൂര് പറഞ്ഞു അതുകൊണ്ട് എന്നെ അയിനെ കുറിച്ചായിട്ടുള്ള ഒരാലോവന എന്റെ മുമ്പിൽ ഇപ്പോഴില്ല രാജ്യസഭയിലേക്ക് പരിഗണിക്കുന്നു എന്ന് കേൾക്കുന്നു രാജ്യസഭയിൽ ഒരു കാരണവശാലും ഞാൻ പോവില്ല കാരണം ഞാൻ രാജ്യസഭയ്ക്ക് എതിരായിട്ടുള്ളവരാണ് രാജ്യസഭയിലേക്ക് ഞാൻ പോവാണെങ്കിൽ ഉറപ്പിച്ചോളൂ എന്റെ ആരോഗ്യത്തിന് എന്തോ കുഴപ്പമുണ്ടായിട്ട് വോട്ട് മറച്ചല്ല അവരുടെ വോട്ടിൽ പിള്ളേരുണ്ടായി വോട്ട് മറക്കലല്ല വോട്ട് മറച്ചു കഴിഞ്ഞാൽ കൂടെ വന്നിട്ട് ഉള്ളതിനാണ് മറക്കില്ലെന്ന് പറഞ്ഞത് ഇതല്ല അവരുടെ നിലപാട് ബി ജെ പിക്ക് അനുകൂലമായിരുന്നു തൃശ്ശൂരിലൊരു കേന്ദ്രമന്ത്രി വന്നാൽ അത് തൃശ്ശൂരിന് ഗുണകരമാണ് എന്നുള്ള ചിന്താഗതി അവര് യങ് ജനറേഷൻ ഉണ്ടായി പക്ഷെ അതിലെ പാരമ്പര്യമായി കോൺഗ്രസിന് ചെയ്യുന്ന വോട്ടുകളൊക്കെ കിട്ടിയിട്ടുണ്ട് അത്തരത്തിലാണ് താങ്കൾക്ക് ചില ആളുകൾ വിചാരിച്ചാൽ മാത്രം അങ്ങനെ വോട്ട് മറിയില്ല അതങ്ങനെയാണെങ്കിൽ അവർ നല്ല കഴിവുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം ഏ ഒരു ആളെ തോൽപ്പിക്കാൻ കഴിവുണ്ടെന്ന് പറഞ്ഞാൽ അവർക്ക് നമ്മൾ അംഗീകാരം കൊടുക്കണം അതുകൊണ്ടൊന്നും അല്ലാതെ വട്ടെ ഈ പറഞ്ഞ പോലെ തൃശ്ശൂർ പരമ്പരാഗതമായി കിട്ടുന്ന വോട്ടുകളിൽ വന്ന വിള്ളലാണ് അവിടുത്തെ ഈ പരാജയത്തിൻ്റെ കാര്യം ഞാൻ ഒരാൾക്കെതിരായിട്ട് അത് കാര്യം അടിവരിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കാണ് ഒരാൾക്കെതിരായിട്ട് ഒരു പരാതി ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല ഇനി പരാതി ഇട്ട് പറയൂല എന്റെ അഭിപ്രായം ഇതിനെക്കുറിച്ച് ഒരു അന്വേഷണ കമ്മീഷൻ ആവശ്യമില്ല അന്വേഷണ കമ്മീഷന്റെ കമ്മീഷൻ വന്നാൽ വീണ്ടും സംഘർഷം ഉണ്ടാവും തെളിവെടുക്കാൻ കമ്മീഷൻ വരുമ്പോൾ അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടും അത് നല്ലതല്ല റിപ്പോർട്ട് കണ്ടിട്ടുള്ള ും താങ്കൾ ഇതിനു മുമ്പും തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടുള്ള ഒരാളാണല്ലോ ഒരു തെരഞ്ഞെടുപ്പ് തോൽവിയുടെ പേരിൽ ഇങ്ങനെ മത്സരത്തിനില്ല എന്നൊക്കെ പറഞ്ഞ് മാറി നിൽക്കുന്നത് അച്ചടക്കമുള്ള പ്രവർത്തകന് ചേർന്നതാണോ ഇത്രയും അച്ചടക്കം എനിക്ക് ചെയ്യാൻ പറ്റും ഇവിടെ വന്ന് സ്വീകരിച്ചു കൊണ്ടുപോയ സജീവിച്ചുകൊണ്ടുപോയൊക്കെ പിന്തുണ അല്ല ഞാൻ പറയുന്നത് ഇതൊക്കെ തോറ്റതിന്റെ ഒരു വികാര പ്രകടനായിട്ട് മാത്രം തന്നെ അതല്ലാതെ അതിൽ അല്ലല്ല അതിൽ ശരി തെറ്റുകൾ പറഞ്ഞ ഇനി സംഘടന കൂടുതൽ തളരാൻ അല്ല തോറ്റതിന്റെ വികാരമാണെങ്കിൽ എല്ലാവർക്കും ഒരേ വികാരം അല്ല വേണ്ടത് പിന്നെ അല്ലാതെ ഇപ്പൊ ഡി സി സി പ്രസിഡന്റ് കയറി ആരും തല ഡിസി പ്രസിഡന്റ് വോട്ടർമാരെ പോയി തല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും തീർക്കും നടപടി വേണമെന്നാണ് ഞാൻ ഒന്നും ആവശ്യപ്പെടില്ല അത് തീരുമാനിക്കേണ്ട കെ പി സി പ്രസിഡന്റ് നേതൃത്വ സ്ഥാനത്ത് തുറന്നു കഴിഞ്ഞാൽ കോൺഗ്രസ് അതൊക്കെ പാർട്ടി തീരുമാനം എടുക്കേണ്ട കാര്യമാണ് ഒരു കാര്യം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ തെരഞ്ഞെടുപ്പിലൊക്കെ ആരൊക്കെ കള്ളകളി കളിച്ചു എന്നൊക്കെ ജനങ്ങൾക്ക് അറിയാം അതൊക്കെ ജനങ്ങള് ഭാവിയിൽ പ്രതികരിക്കേണ്ട സമയത്ത് ജനങ്ങൾ പ്രതികരിച്ചോളൂ അത്ര ഞാൻ ഇത് വിമതസ്വരമാണോ പാർട്ടിയിൽ അച്ചടക്കം പാലിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നതാണോ വിമതസ്വരം ലോക്കൽ ബോഡി ആക്ഷൻ വരുമ്പോ സജീവമായിട്ട് കേരളത്തിൽ അല്ല അതിലെ തെറ്റുകാരം ഞാൻ തന്നെയാണ് പോണ്ട കാര്യം ഉണ്ടായിരുന്നുണ്ട് അതാണ് ഇലക്ഷനിൽ പഠിച്ചൊരു പാഠം ഇനിയൊക്കെ ആലോചിച്ചിട്ടേ ചെയ്യാൻ പാടുള്ളൂ അതുകൊണ്ടാണ് നിങ്ങൾ അവിടെ നിൽക്കും ഇവിടെ നിൽക്കുവെന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞത് എന്ന് പറയാൻ കാരണം ഇനി മുരളീധരൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു മറുപടി എന്താണ് മറുപടി അല്ലെന്നല്ലേ ഞാൻ ഇവിടെ തന്നെ ഇരിക്കുന്ന അല്ല വീട്ടിലിരിക്കുന്ന ഇത്രയും സഹായിച്ച ഒരു പാർട്ടിയെ തള്ളി പറയുന്നത് അത് കേമൊരു എന്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല കഴിഞ്ഞ തവണ വടകരയിൽ വന്നു നേമത്ത് പോയി ഇപ്പൊ തൃശൂര് പോയി സ്റ്റാർ കാൻഡിഡേറ്റാണ് അതിൻ്റെ അടുത്ത് പോയത് ഇനി അങ്ങനെ ഉണ്ടാവില്ല എന്ന് തന്നെയാണ് അത് കഴിഞ്ഞാൽ ഇനിയിപ്പോ എല്ലാം പോയെങ്കിലും ഈ വീടുണ്ടാവുമല്ലോ അത്ര മതി